രാജ്യാന്തര തലത്തിൽ തന്നെ വളരെ വലിയൊരു ഭീഷണി ഉണ്ടാക്കുന്ന സംഭവമാണ് israel iran യുദ്ധമെന്ന് പറയുന്നത്. അതായത് israel ഇന് നേരെ അതിരൂക്ഷമായ രീതിയിലുള്ള മിസൈൽ ആക്രമണമാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. israel ഇന് നേരെ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് iran ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇറാന്റെ സഖ്യരാജ്യങ്ങളിൽ നിന്നുമാണ് ഡ്രോൺ തൊടുത്തത്. israel സേന ഡ്രോൺ മിസൈൽ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് israel നൽകുന്നത്. ആക്രമണത്തെ നേരിടാൻ israel തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയുടെയും ജി സെവൻ രാജ്യങ്ങളുടെയും പിന്തുണ israel ഇനൊപ്പമാണെന്ന് അവരും പറയുന്നു. ആക്രമണത്തിൽ ഒരു പത്ത് വയസ്സുകാരന് പരിക്കേറ്റു എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയി കിട്ടുന്ന വാർത്ത. എന്നാൽ ഇറാനും israel ഉം തമ്മിലുണ്ടാവുന്ന യുദ്ധം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിതെളിക്കുമോ എന്ന ആശങ്കയും ശക്തമാണ്. ഇവിടെ ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത് കുറെ കാലമായിട്ട് തന്നെ ഇറാനും israel ഉം തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. ഇറാന്റെ ആണവ പദ്ധതികളെ israel തടയുന്നുണ്ട്. israel ഇനെതിരായിട്ടുള്ള നീക്കങ്ങളാണ് ഹമാസിനെ ഉപയോഗിച്ചുകൊണ്ടും ഹിസ്ബുള്ളെ ഉപയോഗിച്ചുകൊണ്ടും ഒക്കെ iran നടത്തുന്നത്. അതുപോലെ തന്നെ ഈ കപ്പലുകൾ പിടിച്ചെടുക്കുന്നതിലടക്കം ഇറാന്റെ പങ്ക് വളരെ വലുതാണ്. യമനിലെ ഹൂതികളെ ഉപയോഗിക്കുന്നതിന്റെ പിന്നിലും ഇറാനുണ്ട്. അപ്പോൾ iran ഇറാന്റെ രീതിയിൽ israel ഇനെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. സിറിയയിൽ അവിടെ ഇറാന്റെ കോൺസുലേറ്റിൽ നമ്മുടെ israel ഇന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടായി. ഒരു ഡയറക്റ്റ് ആക്രമണമാണ്. ആ ആക്രമണത്തിൽ ഏകദേശം പതിമൂന്ന് പേര് കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷമാണ് ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അത് ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡയറക്റ്റ് ഇറാന്റെ ടെറിട്ടറിയിൽ നിന്ന് തന്നെ ഒരു ആക്രമണം israel ഇന് നേരെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ള ആശങ്കയൊക്കെ എല്ലായിടത്തുമുണ്ട്. അമേരിക്ക പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഏകദേശം ഈ ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് തുടങ്ങിയ ആക്രമണം അഞ്ചു മണിക്കൂറോളമാണ് നീണ്ടുനിന്നത്. അതായത് ഇറാന്റെ ആക്രമണത്തെക്കുറിച്ചാണ് പറയുന്നത്. israel ഇന്റെ ഏകദേശം എഴുന്നൂറ്റി ഇരുപത് ലൊക്കേഷനുകളെയാണ് ഈ ഒരു ആക്രമണത്തിന്റെ ഭാഗമായിട്ട് iran ലക്ഷ്യമിട്ടത്. കുറേയേറെ മിസൈലുകളെയും അല്ലെങ്കിൽ ഡ്രോണുകളെയും ഒക്കെ തന്നെ തകർക്കാനായിട്ട് അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് സാധിച്ചിട്ടുണ്ട്. israel തീർച്ചയായിട്ടും ആ ഒരു അഡ്വാൻറ്റേജ് നേടിയിട്ടുണ്ട്. israel ഇന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് നടന്ന ആക്രമണം നൂറ്റി ഇരുപതിലേറെ ബാലിസ്റ്റിക് മിസൈലുകളും നൂറ്റി എഴുപതിലേറെ ഡ്രോണുകളും മുപ്പതിലേറെ ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അതിൽ മെജോറിറ്റി ഇത്തരം ആക്രമണങ്ങളെ തടയുന്നതിൽ israel വിജയിച്ചിട്ടുണ്ട്. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം വളരെ മികച്ചതാണെന്ന് ഉറപ്പ്. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും പിന്തുണ തങ്ങൾക്കുണ്ടായിരുന്നു. ആ സഹായത്തോടെയും കൂടിയാണ് തങ്ങൾക്ക് ഈ ആക്രമണങ്ങളെ ചെറുക്കാൻ കഴിഞ്ഞത് എന്ന് israel പിന്നീട് പറയുന്നുണ്ട്. ജോർദാൻ അവരുടെ അതിർത്തിയിലൂടെ വന്ന ചില മിസൈലുകളെയും മറ്റുമൊക്കെ വെടിവെച്ചിട്ടതായിട്ട് ജോർദാനും അവകാശപ്പെടുന്നുണ്ട്. ഈ israel ഉം ഇറാനും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ എല്ലാ സാഹചര്യങ്ങളും ജിയോ പൊളിറ്റിക്കൽ റിയാലിറ്റീസും ആയുധ ശേഖരണവും സൈനിക ശക്തിയും എല്ലാം വെച്ച് പരിശോധിക്കുമ്പോൾ ആരായിരിക്കും ജയിക്കുക? അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാം. നമ്മുടെ രാജ്യം വികസനത്തിന്റെ പാതയിലാണ് എന്ന് ഏവർക്കും അറിയാം. ലോകം മുഴുവൻ അത് അംഗീകരിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സമയമാണ്. പ്രതിമാസം ഒരു രണ്ടായിരം രൂപ മുതൽ വളരുന്ന ഇന്ത്യൻ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ നല്ലൊരു N F O വന്നിട്ടുണ്ട്. ലൈഫ് ഇൻഷുറൻസ് മേഖലയിലെ വിശ്വസ്ത ബ്രാൻഡായിട്ടുള്ള Canara H S B C Life Insurance നിലവിൽ ഒരു mid cap one fifty momentum fifty index ഫണ്ടുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് കമ്പനികൾ തമ്മിലുള്ള പങ്കാളിത്തമാണിത്. കാനറ ബാങ്ക് അൻപത്തൊന്ന് ശതമാനം ഷെയർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. H S B C Insurance ഇരുപത്തിയാറ് ശതമാനം ഷെയറും അതോടൊപ്പം തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇരുപത്തിമൂന്ന് പെർസെന്റേജ് ഷെയറുമാണ് ഹോൾഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള കണക്കുകൾ അനുസരിച്ച് കാനറ എച്ച് എസ് ബി സി ലൈഫിന്റെ സോൾവൻസി റേഷ്യോ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ശതമാനമാണ്. മാത്രമല്ല, പതിനൊന്ന് വർഷം തുടർച്ചയായിട്ട് ലാഭം പ്രഖ്യാപിക്കുന്ന ഒരേ ഒരു ലൈഫ് ഇൻഷുററും ഇതാണ്. ഇപ്പോൾ ഈ എൻ എഫ് ഒയുടെ എൻ എ വി വെറും പത്ത് രൂപ മാത്രമാണ്. Canara H S B C Life N F O നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം യാതൊരു പക്ഷപാതവും ഇല്ലാതെ ടോപ്പ് ആയിട്ടുള്ള അൻപതോളം കമ്പനികളിലായിരിക്കും നിക്ഷേപിക്കുക. അതുകൊണ്ട് തന്നെ ഉയർന്ന വരുമാനം ഇത് ഉറപ്പുവരുത്തുന്നു. അപ്പോൾ ഈ എൻ എഫ് ഒയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ Nifty mid cap one fifty momentum fifty N F O കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഇരുപത്തി ഒൻപത് പോയിന്റ് നാല് ശതമാനം റിട്ടേൺസും കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇരുപത്തി ആറ് പോയിന്റ് ഒൻപത് ശതമാനം റിട്ടേൺസും നൽകിയതായി കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങളിപ്പോ രണ്ടായിരത്തി പതിനാലില് Nifty mid cap one fifty momentum fifty fund invest ചെയ്തിട്ടുണ്ടെങ്കിൽ പത്ത് വർഷം കൊണ്ട് ഏകദേശം പതിനൊന്ന് മടങ്ങ് റിട്ടേൺസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇതോടൊപ്പം നിങ്ങൾക്ക് A T C ten ten D പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റുകളും ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ എൻ ആർ ഐ കസ്റ്റമേഴ്സ് നിങ്ങൾ പ്രതിമാസം ഒരു പതിനെട്ടായിരം ഒക്കെ വെച്ച് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ട് കോടി വരെയുള്ള റിട്ടേൺസ് നിങ്ങൾക്കും ലഭ്യമാകും. എന്തായാലും ലിങ്കും കാര്യങ്ങളും ഒക്കെ ഞാൻ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കൊടുക്കാം. ഓർക്കുക, ഈ മാസം മുപ്പതാം തീയതി വരെ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കാം. സോ അടുത്തതായിട്ട് നമുക്ക് നോക്കാൻ പോകുന്നത് ഒരു മിലിറ്ററി കമ്പാരിസൺ ആണ്. israel ഉം ഇറാനും തമ്മിലുള്ള മിലിറ്ററി കമ്പാരിസൺ. മിലിറ്ററി റാങ്ക് നോക്കിയാൽ israel ഇന്റെ റാങ്ക് എന്ന് പറയുന്നത് പതിനേഴും ഇറാന്റെ റാങ്ക് പതിനാലുമാണ്. അതായത് israel ഇനെക്കാളും ഭേദപ്പെട്ട റാങ്കിലാണ് iran ഉള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് റഫായിട്ട് ഇവരുടെ ഒരു മിലിറ്ററി സ്ട്രെങ്ത് എടുത്താൽ മാൻ പവർ കൂടുതലുള്ളത് ഇറാനാണ്, അതുപോലെ ലാൻഡ് പവർ ഇറാനാണ്, നേവൽ പവർ ഇറാനാണ്, അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ ലോജിസ്റ്റിക്സ് ഇതെല്ലാം നോക്കുമ്പോൾ അഡ്വാൻറ്റേജ് ഉള്ളത് ഇറാനാണ്. അതേസമയത്ത് എയർ പവർ കൂടുതലുള്ളത് israel ഇനുമാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് വിശദമായിട്ട് നോക്കാം. ടോട്ടൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഇറാന്റെ വരുമ്പോൾ eight point seven C R, അതേസമയത്ത് israel ഇൻ്റെത് ഒരു കോടിക്ക് അടുത്ത് മാത്രമേ ഉള്ളൂ. മാൻ പവർ അതുകൊണ്ട് തന്നെ വളരെ കൂടുതലാണ് iran എന്ന് കാണാൻ സാധിക്കും, നാല് പോയിന്റ് ഒൻപത് കോടിയുണ്ട്. അപ്പോൾ അത്രയൊന്നും എന്തായാലും israel ഇന് വരാൻ പോകുന്നില്ല, മുപ്പത്തേഴ് ലക്ഷമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇനി ആക്റ്റീവ് പേഴ്സണൽ നോക്കിക്കഴിഞ്ഞാൽ ഇറാൻ്റെത് ഏകദേശം ആറ് ലക്ഷത്തി പതിനായിരവും israel ഇൻ്റെത് ഒരു ലക്ഷത്തി എഴുപതിനായിരവുമാണ്. റിസർവിൽ ഇറാന്റെ ഭാഗത്ത് ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപതിനായിരവും അതേസമയത്ത് israel ഇന്റെ ഭാഗത്ത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം പേരുമുണ്ട്. പാരാമിലിറ്ററി ഫോഴ്സ് ഇറാൻ്റെത് ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരവും israel ഇന് മുപ്പത്തി അയ്യായിരവുമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മാൻ പവർ എന്ന് പറയുന്ന ഒരു സാധനത്തിനകത്ത് കൃത്യമായ അഡ്വാൻറ്റേജ് എന്തായാലും ഇറാന് തന്നെയാണ്, പോപ്പുലേഷൻ കൂടുതലുണ്ട്.
ഡിഫൻസ് ബജറ്റ് നോക്കിയാൽ ഈ ഇറാൻ്റേത് ഒൻപത് പോയിന്റ് ഒൻപത് ബില്യനും ഇസ്രായേലിൻ്റേത് ഏകദേശം ഇരുപത്തിനാല് ബില്യനുമാണ്. അപ്പോൾ ഡിഫൻസ് ബജറ്റ് വളരെ കൂടുതലാണ് ഇസ്രായേലിന്. സോ അവരുടെ ഡിഫൻസ് ബജറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ അവർ മിലിറ്ററി പരമായിട്ട് സ്ട്രെങ്ത് ഉണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എയർ പവറാണ്. ഈ ഇറാന്റെ ടോട്ടൽ എയർ പവർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അമ്പത്തൊന്ന് എയർക്രാഫ്റ്റുകളും ഇസ്രയേലിൻ്റെത് അറുന്നൂറ്റി പന്ത്രണ്ടുമാണ്. സോ അവിടെ ഒരു അഡ്വാൻറ്റേജ് ഇസ്രയേലിനുണ്ട്. ഇസ്രയേലിൻ്റെ കയ്യിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഫൈറ്റർ എയർക്രാഫ്റ്റുകളും ഇറാന്റെ കയ്യിൽ നൂറ്റി എൺപത്തി ആറെണ്ണവുമാണുള്ളത്. ഡെഡിക്കേറ്റഡ് അറ്റാക്ക് തന്നെ ഇസ്രയേലിൻ്റെ കയ്യിൽ മുപ്പത്തി ഒമ്പതെണ്ണമുണ്ട്. അതുപോലെ തന്നെ ട്രെയിനേഴ്സ് നൂറ്റി അമ്പത്തഞ്ചെണ്ണമാണ് ഇസ്രയേലിനുള്ളത്. ഇറാന്റെ കൈവശം നൂറ്റി രണ്ടെണ്ണമേ ഉള്ളൂ. ടോട്ടൽ എയർ പവർ നമ്മൾ നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും മുൻതൂക്കമുള്ളത് ഇസ്രയേലിന്റെ ഭാഗത്ത് തന്നെയാണ്. ഇനി ഹെലികോപ്റ്റർ എടുത്താലും ഇസ്രയേലിന് നൂറ്റി നാൽപ്പത്തി ആറും ഇറാന് നൂറ്റി ഇരുപത്തി ഒമ്പതും. അറ്റാക്ക് ഹെലികോപ്റ്റർ ഇസ്രായേലിന് നാൽപ്പത്തെട്ട്, ഇറാന് പതിമൂന്ന്. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്രായേലിന്റെ ആയുധങ്ങൾ, അതിനകത്ത് അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ, ഫ്രഞ്ച് നിർമ്മിത ആയുധങ്ങൾ, അതുപോലെ ബ്രിട്ടീഷ് നിർമ്മിത ആയുധങ്ങൾ, israel നിർമ്മിത ആയുധങ്ങൾ. അപ്പോൾ ലോകത്തെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങളാണ് അവരുടെ കയ്യിലുള്ളത്. ഇറാന്റെ കയ്യിലുള്ളത് പലതും കാലപ്പഴക്കം ചെന്ന ആയുധങ്ങളാണ് കൂടുതലും. അത് ചൈനയിൽ നിന്ന് വാങ്ങിയതുണ്ട്, സോവിയറ്റിൽ നിന്ന് വാങ്ങിയതുണ്ട്, റഷ്യയിൽ നിന്ന് ഇപ്പോൾ വാങ്ങുന്നതുണ്ട്. കൂടുതലും കാലപ്പഴക്കം ചെന്നതാണ്. പക്ഷെ മിസൈലും കാര്യങ്ങളുമൊക്കെ അവരിപ്പോൾ സ്വന്തമായിട്ട് നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു എയർ പവർ നോക്കിക്കഴിഞ്ഞാൽ ഇറാനേക്കാൾ ഒരുപാട് മുന്നിലാണ് കേട്ടോ israel. അപ്പോൾ israel വലിയൊരു അഡ്വാൻറ്റേജ് ഇവിടെ ഇസ്രായേലിനുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ ലാൻഡ് പവറിന് ഇവിടെ വലിയ റോളില്ല ഈ ഒരു യുദ്ധത്തിനകത്ത്. എന്നിരുന്നാലും സ്ട്രെങ്ത് നോക്കിക്കഴിഞ്ഞാൽ, ലാൻഡ് പവർ സ്ട്രെങ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇറാനാണ്. ആംഡ് വെഹിക്കിൾസ് തന്നെ അറുപത്തയ്യായിരത്തിന് മുകളിലുണ്ട്, ഇസ്രായേലിന് നാൽപ്പത്തി മൂന്നായിരത്തിന് മുകളിലേ ഉള്ളൂ. ടാങ്ക് ഏകദേശം രണ്ടായിരത്തോളം ഉണ്ട് ഇറാന്. ഇസ്രായേലിന്റെ കൈവശം ഏകദേശം ആയിരത്തി മുന്നൂറെണ്ണേ ഉള്ളൂ. മൊബൈൽ റോക്കറ്റ് പ്രൊജക്ടേഴ്സിന്റെ കാര്യമെടുത്താൽ എഴുന്നൂറ്റി എഴുപത്തഞ്ചെണ്ണമാണ് ഇറാനുള്ളത്, ഇസ്രായേലിന് നൂറ്റമ്പത് എണ്ണേ ഉള്ളൂ. അപ്പോൾ ടോട്ടൽ ഒരു അഡ്വാൻറ്റേജ് നമ്മൾ നോക്കുന്ന സമയത്ത് ലാൻഡ് പവറിൽ ഇറാനാണുള്ളത്. പക്ഷേ അവർ തമ്മിൽ നേരിട്ട് അതിർത്തിയൊന്നും പങ്കിടാത്ത രാജ്യങ്ങളായതുകൊണ്ട് വലിയ അഡ്വാൻറ്റേജ് യുദ്ധത്തിൽ കിട്ടത്തില്ല. ഇനി നേവി പവർ നോക്കിക്കഴിഞ്ഞാൽ ഫ്ലീറ്റ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് നൂറ്റി ഒന്നാണ് ഇറാൻ്റേത്, അറുപത്തേഴേ ഉള്ളൂ ഇസ്രായേലിന്. എയർക്രാഫ്റ്റ് കാരിയറും ഹെലികോപ്റ്റർ കാരിയറും ഒന്നും രണ്ട് രാജ്യങ്ങൾക്കുമില്ല. ഇറാന് പത്തൊമ്പത് മുങ്ങിക്കപ്പലും ഇസ്രായേലിന് അഞ്ചെണ്ണവുമുണ്ട്. അതൊരു പ്രധാന കാര്യമാണ് കേട്ടോ. കാരണം ഈ പത്തൊമ്പത് മുങ്ങിക്കപ്പൽ വലിയ അഡ്വാൻറ്റേജ് ഇറാന് കൊടുക്കും. ഇനി ഫ്രിഗേറ്റ്സിന്റെ കാര്യമെടുത്താൽ ഏഴെണ്ണമുണ്ട് ഇറാന്, ഇസ്രായേലിന് ഒന്നുപോലുമില്ല. കോർവെറ്റ് ഏഴെണ്ണം ഇസ്രായേലിനുണ്ട്, മൂന്നെണ്ണം ഇറാനുണ്ട്. പെട്രോൾ വെസൽസ് ഇരുപത്തൊന്നെണ്ണം ഇറാനും നാൽപ്പത്തഞ്ചെണ്ണം ഇസ്രായേലിനുമുണ്ട്. അപ്പോൾ നേവി സ്ട്രെങ്ത് എടുക്കുമ്പോൾ അവിടെ കൃത്യമായ മേൽക്കൈ നമ്മുടെ ഇറാനുണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. കാരണം അവരുടെ അവരുടെ രാജ്യം സ്ഥിതി ചെയ്യുന്നത് കുറെ കൂടി ഒരു കടലിനോട് അഭിമുഖമായിട്ടാണ്, അല്ലെങ്കിൽ കുറെ കൂടെ വിശാലമായ കടൽ അവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു അഡ്വാൻറ്റേജ് നേവിയിൽ കിട്ടും. അപ്പോൾ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളെ പിടിച്ചെടുക്കാനോ തടയാനോ ഒക്കെ ഉള്ള ഒരു ശേഷിയും ഇവർക്കുണ്ട്. ഇനി യുദ്ധം നടന്നാൽ, യുദ്ധം നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിരുപാധിക പിന്തുണ ഇസ്രായേലിന് കൊടുക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും. ഇനി റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ പൂർണ്ണമായിട്ടും israel ഇനെതിരായിട്ട് നിൽക്കില്ല. കാരണം ചൈനയ്ക്ക് യു എസിനെയും യൂറോപ്പിനെയും സമ്പൂർണ്ണമായി പിണക്കാൻ പറ്റില്ല, ട്രേഡ് ഉള്ളതാണ്. ഇനി റഷ്യയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയിലെ ജൂതന്മാർക്ക് നല്ല സ്വാധീനം ഇപ്പോഴുമുണ്ട്. അപ്പോൾ ജൂതന്മാരെ പൂർണ്ണമായി പിണക്കാൻ റഷ്യയും തയ്യാറാവില്ല. പക്ഷെ ചെറിയ പിന്തുണയൊക്കെ iran കൊടുക്കും, ആയുധങ്ങളായിട്ടും ഒക്കെയുള്ള സഹായം കിട്ടും. ചിലപ്പോൾ ഉത്തര കൊറിയയുടെ പിന്തുണ iran കിട്ടിയേക്കാം. പക്ഷെ അപ്പോഴും israel ഇനെതിരായിട്ട് ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഇറാനൊപ്പം നിൽക്കാൻ ലോകത്തെ രാജ്യങ്ങൾ വളരെ കുറവായിരിക്കും. അങ്ങനെ വരുമ്പോൾ യുദ്ധത്തിൽ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പിന്തുണ കൂടി israel ഇന് കിട്ടുവാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു അഡ്വാൻറ്റേജ് israel ഇനുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം നടക്കുകയാണെങ്കിൽ അത് ഇറാന്റെ നാശത്തിലേക്ക് തന്നെയായിരിക്കും പോവുക. മിഡിൽ ഈസ്റ്റിനെ സംഘർഷത്തിലേക്ക് തള്ളിയിടാനായിട്ട് ഗൾഫ് രാജ്യങ്ങൾക്ക് ഒരു താല്പര്യവുമില്ല. സൗദി, യു എ ഇ പോലുള്ള രാജ്യങ്ങൾ അതുകൊണ്ട് തന്നെ ഇറാനെ പിന്തുണയ്ക്കില്ല ഈ യുദ്ധത്തിൽ. അതേ സമയത്ത് തന്നെ ഇറാന്റെ ഒരു നാശത്തിലേക്ക് ഇത് പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊരു അവസരമായി കണ്ടിട്ട് യു എസ് ഇതിനെ ഉപയോഗപ്പെടുത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇറാനെ നശിപ്പിക്കാനായിട്ട് ഇത് അവസരമാക്കി എടുത്തേക്കാം. സോ അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ വിജയസാധ്യത കൂടുതൽ അത് israel ഇനാണ്. പിന്നെ ഒരു ആണവായുധ രാജ്യമാണ്. ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ടോ എന്ന് സംശയം മാത്രമേ ഉള്ളൂ. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ എത്രയോ മടങ്ങ് israel ഇന്റെ കയ്യിലുണ്ട്. അപ്പോൾ അവർ വിചാരിച്ചാൽ ഇറാനെ നശിപ്പിക്കുക എന്ന് പറയുന്നത് സാധ്യവുമാണ്. അതിന് യു എസിന്റെ പിന്തുണ ഇല്ലെങ്കിലും സാധിക്കും. പക്ഷേ യു എസിന്റെ പിന്തുണ കൂടി കിട്ടുമ്പോൾ ആണവായുധമൊന്നും ഉപയോഗിക്കാതെ തന്നെ ചിലപ്പോൾ ഇറാനെ തറ പറ്റിക്കാൻ israel ഇന് സാധിച്ചേക്കാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ടും നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളാണ്. അവർ തമ്മിലടിക്കുന്നത് ഇന്ത്യക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ അവർ തമ്മിൽ ഇപ്പോൾ ഒരു യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ Canara H S B C life N F ഒയുടെ കാര്യം മറന്നു പോകണ്ട. അതിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഈ മാസം മുപ്പതാം തീയതി വരെ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ലിങ്കും കാര്യങ്ങളും എല്ലാം കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഓർക്കുക, വളരെ നല്ല റിട്ടേൺസ് കൊടുത്തിട്ടുള്ള ഒരു ഫണ്ടാണിത്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കുക. ഇൻട്രസ്റ്റ് ആണെങ്കിൽ പ്രൊസീഡ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.